Hi friends, welcome to Flora Home Garden. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാക്കിംഗ് വീഡിയോ ആണ്. 10 മണിയുടെ കോംബോ ഓഫറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിൻഡർലയും അടുക്ക് 10 മണിയും എല്ലാം ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത്. ടൈഗർ സ്ട്രിപ്പും റോയൽ മജന്തയും എല്ലാം ഉണ്ട് കേട്ടോ ഇന്നത്തെ 10 മണിയുടെ കോംബോ ഓഫറിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് ചെടികളുടെ ഇതായിട്ടൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചതാണ്. പക്ഷെ വെയിൽ കാരണം പലപ്പോഴും 10 മണി വിരിയുന്ന സമയമാകുമ്പോഴത്തേക്കും 10 മണിയാവും. നല്ല ടെറസ് മുഴുവൻ നല്ല വെയിലാണ്. അപ്പം എനിക്ക് എടുക്കാൻ പറ്റണില്ല, പൂക്കൾ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് പാക്കിംഗ് വീഡിയോ ആയിട്ടിടാം എന്ന് വിചാരിച്ചു. ഇതാണ് 15 ടൈപ്പ് ഞാൻ അയക്കുന്നത്. 170 രൂപയാണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ. ജസ്റ്റ് ഒരു പാക്കിംഗ് ചാർജ് മാത്രമേ എടുക്കുന്നുള്ളൂ. 20 രൂപയാണ് പാക്കിംഗ് ചാർജായിട്ട് എടുക്കുന്നത്. പാക്കിംഗ് ചാർജായിട്ടും കൊറിയർ ചാർജായിട്ടും എല്ലാം ഒരു 20 രൂപയാണ് എക്സ്ട്രാ എടുക്കുന്നുള്ളൂ. 15 ടൈപ്പിന് 2 കട്ടിങ് വീതമായിരിക്കും തരുന്നത്. 170 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ സൈസും എല്ലാം ഇതാണ്. ഏകദേശം ഈ വലിപ്പമുള്ളത്. 2 കട്ടിങ് വീതമാണെന്ന് പറഞ്ഞാലും പലതും ഇടച്ചനപ്പൊക്കെ ഉള്ള നല്ല വലിയ കട്ടിങ് തന്നെയാണ്. കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്ന അടുക്ക് 10 മണികൾ തന്നെയാണ്. പിന്നെ സിൻഡർലയും ടൈഗർ സ്ട്രിപ്പും റോയൽ മജന്തയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൊറിയർ ചാർജ് ഇല്ലാതെയുള്ള ഒരു കോംബോ ഓഫറാണിത്. ഇനി നമുക്ക് ഇത് പാക്ക് ചെയ്യുന്നത് കൂടെ കാണാം. 10 മണി നമ്മൾ പാക്ക് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ചകിരിച്ചോറ് മറ്റ് ചെടികൾ പാക്ക് ചെയ്യണത് പോലെ 10 മണിക്ക് നമ്മൾ ചകിരിച്ചോറ് യൂസ് ചെയ്യാറില്ല. നമ്മൾ കട്ടിങ് തരുന്നത് എല്ലാം സെപ്പറേറ്റ് ടാഗ് ചെയ്താണ്. കോംബോ ഓഫറാണെന്നും പറഞ്ഞ് എല്ലാം കൂടെ ഒരുമിച്ചായിട്ട് തരുന്ന രീതിയല്ല. സെപ്പറേറ്റ് ടാഗ് ചെയ്ത് തന്നെയാണ് എല്ലാ 15 ടൈപ്പും നമ്മൾ തരുന്നത്. പിന്നെ താല്പര്യമുള്ളവർക്ക്, ഞാൻ ഈ കോംബോ ഓഫർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ വീഡിയോയിലിട്ടിരിക്കുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.